നമസ്കാരം. പുത്തുമലയും കവളപ്പാറയും കൂട്ടിക്കലുമെല്ലാം കേരളത്തിന്റെ മാറാമുറിവുകളായി ശേഷിക്കെ മഴക്കാലം വയനാട്ടിലെ മുണ്ടക്കയത്ത് സമ്മാനിച്ചിരിക്കുന്നത് മറ്റൊരു തീരാമുറിവ്. ഉരുൾപൊട്ടൽ തകർത്ത അവിടുത്തെ ജീവിതങ്ങളുടെ ശേഷിക്കുന്ന നിലവിളികളും നൊമ്പരവും പോലും മലവെള്ളപ്പാച്ചിലിൽ മണ്ണോട് ചേർന്നിരിക്കുന്നത് വേദനിപ്പിക്കുന്ന കാഴ്ച. വീണ്ടും ഒരു മഴക്കാലം എത്തുമ്പോൾ ആ നോവും ആശങ്കയുമാണ് നമ്മുടെ മനസ്സിൽ ഇനി എന്നും തികട്ടി വരിക. മറക്കാനും പൊറുക്കാനും പറ്റാത്ത ഒരു യാഥാർത്ഥ്യം അവിടെ ബാക്കിയായി ശേഷിക്കുന്നുണ്ട്. പണമോഹം പൂണ്ട ഭരണകൂടം, അതായത് സാക്ഷാൽ പിണറായി സർക്കാർ, ഈ ദുരന്തത്തിൽ കുറ്റവാളികൾ തന്നെയാണ്. അനധികൃത കരിങ്കൽ ക്വാറികൾക്ക് അനുമതി നൽകിയും മലകൾ ഇടിച്ചു നിരത്തിയും മരങ്ങൾ വെട്ടി മുറിച്ചു കടത്തിയും അതിനൊക്കെ കൂട്ടുനിന്നും മലയോര ജനതയുടെ മനുഷ്യ ജീവനുകൾ മലവെള്ളത്തിൽ ഒഴുക്കിവിട്ടവർ, അതിന് ഉത്തരവാദികൾ പിണറായി സർക്കാർ അല്ലാതെ പിന്നെ ആരാ? സഹ്യൻ കാത്തു സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് ഉരുൾപൊട്ടലുകളിൽ ഒടുങ്ങി തീരുമോ? മരമായ മരമൊക്കെ മുറിച്ചു കടത്തിയും അനധികൃതമായി കരിങ്കൽ ക്വാറികൾക്ക് അനുമതി കൊടുത്തും മലകൾ ഇടിച്ചു നിരത്തിയും സ്വന്തം ഖജനാവ് നിറയ്ക്കുന്ന പിണറായി സർക്കാർ കേരള ജനതയോട് ഈ മഹാദുരന്തത്തിന് മറുപടി പറയേണ്ടി വരും. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തോടെയാണ് കേരളത്തിൽ ദുരന്തങ്ങൾ തുടർക്കഥയാകുന്നത്. മഹാപ്രളയത്തിന്റെ കെടുതികളിൽ നിന്ന് കരകയറി തുടങ്ങിയപ്പോൾ അടുത്ത വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിന് വയനാട് മേപ്പാടിക്ക് അടുത്തുള്ള പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടൽ തീരാ നോവായി ശേഷിക്കുമ്പോഴാണ് മുണ്ടക്കയത്തെ അടുത്ത ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നും ഒരു ഇരുപത് പേരെ ആ മണ്ണിനടിയിൽ തിരയുന്ന ബന്ധുക്കളുണ്ട്. ഇനിയും ചിലർക്കായി കാത്തിരിക്കുന്നവരുണ്ട്. മലയോരത്തുണ്ടാകുന്ന ഉരുൾപൊട്ടൽ ഭയന്ന് മല ഇറങ്ങാമെന്ന് കരുതുന്നവർക്ക് ഒഴുകിയെത്തുന്ന മലവെള്ളം മരണഭീതി ഉണ്ടാക്കുകയാണ് പതിവ്. മഴയെത്തുമ്പോൾ മലയ്ക്കും പുഴയ്ക്കും ഇടയിലെ ദുരിത കടലാവുകയാണ് കേരളത്തിന്റെ മൺസൂൺ കാലം. പണ്ട് ഉരുൾപൊട്ടൽ വല്ലപ്പോഴുമുള്ള പ്രതിഭാസമായിരുന്നുവെങ്കിൽ പിണറായിയുടെ ഭരണത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഉരുൾപൊട്ടുന്നത് പതിവ് തെറ്റാതെ എത്തുന്ന വിരുന്നുകാരനായി മാറിയിരിക്കുകയാണ്. പുത്തുമല, കവളപ്പാറ, പെട്ടിമുടി, കൂട്ടിക്കൽ, കൊക്കയാർ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ തുടർച്ചയായി നിരവധി ഉരുൾപൊട്ടലുകൾക്കാണ് കേരളം സാക്ഷിയായിരിക്കുന്നത്. ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് ജീവനാണ് മുൻ വർഷം വരെ നമുക്ക് നഷ്ടമായതെങ്കിൽ മുണ്ടക്കൈയിലെ ദുരന്തം മലയാള മണ്ണിനെ നടുക്കുന്ന തേങ്ങലായിരിക്കുകയാണ് ഇപ്പോൾ. ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പ്രവചിക്കാനാകില്ല. കുറഞ്ഞ പക്ഷം നമുക്കെങ്കിലും മഴയോ ചുഴലിക്കാറ്റോ പോലെ പ്രവചിക്കാവുന്ന ഒന്നല്ല ഉരുൾപൊട്ടലുകൾ എന്നതാണ് സത്യം. ചില വിദേശ രാജ്യങ്ങൾ ഉരുൾപൊട്ടലുകൾ പ്രവചിക്കാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് സാങ്കേതിക വിദ്യയെ വികസിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത്രത്തോളം എത്താൻ നമുക്ക് ഇനിയുമായിട്ടില്ല. മലയടിവാരത്തെ മനുഷ്യ ജീവനുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട ചുമതല ഭരിക്കുന്ന സർക്കാരുകൾക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടിയിൽ നടന്ന ഉരുൾപൊട്ടൽ ഇന്നും നാം ഓർക്കുന്ന നൊമ്പരമാണ്. നൂൽമഴ മാത്രം പെയ്യാറുള്ള മൂന്നാറിൽ അന്ന് തുള്ളിക്കൊരു കുടം വെച്ച് പേമാരിയാണ് പെയ്തത്.
സംരക്ഷിത വനമേഖലയായ രാജമലയും കടന്നു വേണം പെട്ടിമുടിയിലെത്തേണ്ടത്. ഇതുവരെയും മനുഷ്യ ഇടപെടൽ നടന്നിട്ടില്ലാത്ത സ്ഥലം. തേയിലത്തോട്ടങ്ങൾക്കിടയിൽ അരിച്ചു വീഴുന്ന കോടമഞ്ഞും കാട്ടരുവികളും വരയാടുകളുമൊക്കെയുള്ള ആ സ്വർഗതീരത്ത് സമാധാനത്തോടെ അന്തിയുറങ്ങാൻ കിടന്ന കുറെ മനുഷ്യരാണ് ഉരുൾപൊട്ടലിൽ മണ്ണോട് മണ്ണ് ചേർന്ന് അവിടെ വിട പറഞ്ഞത്. എഴുപത് പേരുടെ പ്രാണനാണ് ഉരുൾപാച്ചലിനൊപ്പം അന്ന് കുത്തിയൊലിച്ചു പോയത്. രക്ഷപ്പെട്ടത് കറുപ്പായിയും ഒരു മകളും മാത്രവും. അനധികൃതമായി കരിങ്കൽ ക്വാറികൾക്ക് അനുമതി കൊടുത്തും മലകൾ ഇടിച്ചു നിരത്തിയും ചെയ്ത ക്രൂരതയിൽ ബാക്കിയായത് കറുപ്പായിയും ഒരു മകളും മാത്രമായിരുന്നു. മാനമൊന്ന് കറുത്താലും മഴക്കാറൊന്ന് വന്നാലും മലഞ്ചെരുവിലെ മനുഷ്യരുടെ നെഞ്ചു പിടയും. മലയാളികളുടെ മലയോരങ്ങൾ മരണക്കയങ്ങളായി തീരാ ദുരിതമായും ഉറക്കമില്ലാ രാവുകളായും മാറുമ്പോൾ വേദന തിന്ന കഴിഞ്ഞകാല ദുരന്തങ്ങളും ഒടുവിലെ മുണ്ടക്കൈയിലെ ദുരന്തവും കൊണ്ടെങ്കിലും കേരളവും ഭരിക്കുന്നവരും ഇനിയെങ്കിലും പാഠം പഠിക്കുമോ? അതോ ഉരുൾപൊട്ടി തീരുമോ കേരളം? പിണറായി ഭരണത്തിൽ ഉരുൾപൊട്ടി തീരുമോ കേരളം? നന്ദി.